നമസ്കാരം, ഡോക്ടർ വിനിൽസ് ഓർത്തോ ടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ ഓർത്തോ പ്രാക്ടീസിൽ പലരും, ഈവൻ ഡോക്ടർമാർ പോലും തെറ്റായി ഉപയോഗിച്ചു കണ്ടിട്ടുള്ള ഒരു ഓർത്തോ പ്രൊഡക്റ്റാണ് സർവൈക്കൽ കോളർ. ഇത് സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഒരു പ്രൊഡക്റ്റ് ആണെന്നും ഇത് ഉപയോഗിച്ചാൽ കഴുത്തിന്റെ തേയ്മാനം മാറും എന്നും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായും തെറ്റാണ്. നിങ്ങൾ സർവൈക്കൽ കോളർ ഉപയോഗിച്ചത് കൊണ്ട് തേയ്മാനം മാറില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ മസിൽ ശോഷിക്കുന്നത് കൊണ്ട് കഴുത്തിന്റെ തേയ്മാനം കൂടി വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സർവൈക്കൽ കോളർ ഉപയോഗിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായി സർവിക്കൽ കോളർ ധരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. ഈ വീഡിയോ കാണുക. ആദ്യമായി കഴുത്തിന്റെ അളവ് എടുക്കുകയാണ് വേണ്ടത്. അതിനായി പിന്നിലുള്ള മാസ്റ്റോയിഡ് എന്ന എല്ലിന്റെ ലൊക്കേഷൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മാർക്ക് ചെയ്യുക. രണ്ടാമതായി താടിയെല്ലിന്റെ തള്ളി നിൽക്കുന്ന ഭാഗം മാർക്ക് ചെയ്യുക. ഇനി കോളറിന്റെ മുൻവശവും മുകൾ ഭാഗവും എങ്ങനെ എന്ന് നോക്കാം. മുൻവശത്ത് 3 തുളകളും കമ്പനിയുടെ പേരും എഴുതിയിട്ടുണ്ടാകും. അത് മുൻവശത്ത് വരുന്ന രീതിയിൽ പിടിക്കുക. മുകൾ ഭാഗം താടിയെല്ല് അമർന്നിരിക്കുന്നതിനായി കുറച്ച് കുഴിഞ്ഞിരിക്കുന്നുണ്ടാകും. അടിവശം പരന്നിരിക്കും. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വല്ലാതെ ടൈറ്റ് ആകാത്ത രീതിയിൽ കോളർ കെട്ടുക. മുകളിൽ പറഞ്ഞ എല്ലിന്റെ ഭാഗങ്ങൾ ആ കോളറിൽ കറക്റ്റായി തട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കോളർ ഇട്ടതിന്റെ 360 ഡിഗ്രി വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇത് കണ്ട് മനസ്സിലാക്കി അതുപോലെ തന്നെ കോളർ ധരിക്കുക. കോളർ ധരിക്കുമ്പോൾ അമിതമായി ലൂസ് ആകാനോ അമിതമായി ടൈറ്റ് ആകുവാനോ പാടില്ല. മിക്ക രോഗികളും ഏതെങ്കിലും ഒരു സൈസ് കോളർ തോന്നിയ പോലെ കെട്ടുകയാണ് പതിവ്. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. പട്ടിക്ക് കോളർ ഇടുന്നത് പോലെയല്ല സർവിക്കൽ കോളർ കെട്ടേണ്ടത്. സർവൈക്കൽ കോളറിന്റെ ഉപയോഗങ്ങൾ. സർവൈക്കൽ കോളർ നമുക്ക് പല ഘട്ടങ്ങളിലും ഉപയോഗിക്കാം. ഒന്നാമതായി സർവൈക്കൽ ഡിസ്കിന്റെ അസുഖങ്ങളിൽ ഒരു ഓർത്തോ ഡോക്ടർ ഏറ്റവും സാധാരണയായി സർവൈക്കൽ കോളർ ഉപയോഗിക്കുന്നത് കഴുത്തിന്റെ ഡിസ്ക് പ്രോബ്ലത്തിനാണ്. എന്നാൽ എനിക്ക് സർവൈക്കൽ കോളർ ഉപയോഗിക്കുമ്പോൾ അഥവാ കഴുത്തിന്റെ കോളർ ഉപയോഗിക്കുമ്പോൾ ചില പ്രോട്ടോകോൾസ് അഥവാ ചിട്ടവട്ടങ്ങളുണ്ട്. എല്ലാ ഡിസ്ക് പ്രോബ്ലം കേസുകളിലും നമ്മൾ സർവിക്കൽ കോളർ ഉപയോഗിക്കാറില്ല. കാരണം സർവിക്കൽ കോളർ സ്ഥിരമായി ഉപയോഗിച്ചാൽ മസിൽ ശോഷിക്കും. അതുകൊണ്ട് തന്നെ സർവൈക്കൽ കോളർ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറ്. രോഗി ആദ്യമായിട്ട് വരുമ്പോൾ കഴുത്തിന്റെ ഡിസ്കിന്റെ പ്രോബ്ലം ആണെന്ന് കണ്ടുപിടിച്ചാൽ 10 ദിവസം നീർക്കെട്ടിന്റെ മരുന്ന് കൊടുത്ത് റെസ്റ്റ് എടുക്കാനാണ് പറയാറ്. 10 ദിവസത്തിന് ശേഷം വീണ്ടും വരുമ്പോൾ വേദനയ്ക്ക് യാതൊരു വ്യത്യാസമില്ലെങ്കിൽ MRI എടുത്ത് MRIയിൽ ഡിസ്കിന്റെ അവസ്ഥ വളരെ മോശമാണെങ്കിൽ, അല്ലെങ്കിൽ കയ്യിലേക്ക് കഴപ്പ്, തരിപ്പ്, വേദന വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ലെങ്കിലാണ് നമ്മൾ കഴുത്തിന്റെ കോളർ അഥവാ സർവിക്കൽ കോളർ ഉപയോഗിച്ച് നോക്കാറ്. OPയിൽ വെച്ച് കഴുത്തിന്റെ കോളർ ധരിപ്പിച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് എത്രത്തോളം വ്യത്യാസമുണ്ട് നോക്കിയിട്ടാണ് ഒരു ഡോക്ടർ സർവിക്കൽ കോളറിനുള്ള പ്രിസ്ക്രിപ്ഷൻ കൊടുക്കാറ്. സർവിക്കൽ കോളർ ധരിക്കുമ്പോൾ ആ രോഗിക്ക് കയ്യിലേക്കുള്ള കഴപ്പ്, വേദന, നീർക്കെട്ടിനൊക്കെ ആശ്വാസമുണ്ടെന്ന് തോന്നിയാൽ മാത്രമാണ് നമ്മൾ സർവിക്കൽ കോളർ ഉപയോഗിക്കുകയുള്ളൂ. ഇനി സർവിക്കൽ കോളർ ധരിച്ചു എന്നിട്ടും ആശ്വാസമില്ലെങ്കിൽ കഴുത്തിൽ എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ആണ് ചെയ്യാറ്. അതും വിജയിക്കുന്നില്ലെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് ചില സർജറികൾ വേണ്ടിവരും. സാധാരണയായി കഴുത്തിന്റെ ഡിസ്കിന്റെ പ്രോബ്ലം ഉള്ളവരോട് ടൂ വീലർ ഹെൽമെറ്റ് പൂർണ്ണമായും ഒഴിവാക്കാനാണ് ഞാൻ പറയാറ്. എന്നാൽ ചില രോഗികൾ അവരുടെ ജോലി സംബന്ധമായ ആവശ്യത്തിന് ടൂ വീലർ നിർബന്ധമായിട്ട് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ മാത്രം ഞാൻ സർവിക്കൽ കോളർ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഹെൽമെറ്റ് വെക്കാൻ പറയും. അതും ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹെൽമെറ്റ്. ഇതൊരു നല്ല ടെക്നിക്കല്ല, പക്ഷെ ഒട്ടും ഉപയോഗിക്കാതെ നിങ്ങൾ ടൂ വീലർ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലതാണ് സർവിക്കൽ കോളർ ധരിച്ചതിന് ശേഷം അതിനു മുകളിൽ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത്. അതുപോലെ ചില ഘട്ടങ്ങളിൽ, അതായത് നിങ്ങൾ സ്ഥിരമായി ദീർഘദൂര ബസ് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അവരോടും കഴുത്തിൽ സർവിക്കൽ കോളർ കെട്ടിയിട്ടാണ് യാത്ര ചെയ്യാൻ പറയാറ്. കാരണം നിങ്ങൾ പെട്ടെന്ന് ഉറങ്ങുമ്പോൾ കഴുത്ത് പെട്ടെന്ന് മടങ്ങിയിരിക്കാനും അങ്ങനെ ഡിസ്കിന്റെ പ്രോബ്ലം കൂടുവാനും സാധ്യതയുണ്ട്. ഇനി ഇതുകൂടാതെ മറ്റു പല ഘട്ടങ്ങളിലും നമുക്ക് സർവിക്കൽ കോളർ ഉപയോഗിക്കാൻ സാധിക്കും. ഒന്നാമതായി കഴുത്തിന്റെ മസിൽ ഉളുക്കിയാൽ, രണ്ടാമതായി ചെറിയ ആക്സിഡന്റുകൾ വന്ന് കഴുത്തിന് വേദന വരുന്ന ഘട്ടങ്ങളിൽ, മൂന്നാമതായി ചില സർജറികൾ കഴിഞ്ഞ് കഴുത്തിന് റെസ്റ്റ് വേണ്ട ഘട്ടങ്ങളിൽ, നാലാമതായി ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് കഴുത്തിന് റെസ്റ്റ് വേണ്ട ഘട്ടങ്ങളിലെല്ലാം നമുക്ക് കഴുത്തിന്റെ കോളർ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് സർവിക്കൽ കോളർ ഉപയോഗിക്കാൻ പാടില്ല. അതേതെല്ലാം ഘട്ടങ്ങളിലാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സർവിക്കൽ കോളർ ഒരു കാരണവശാലും ദീർഘകാലം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. രണ്ട്, തൊലി പൊട്ടുക, തൊലിക്ക് അലർജി ഉണ്ടാക്കുക, ചിലതരം തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവ ഉള്ളവരും സർവിക്കൽ കോളർ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ശക്തമായ ആക്സിഡന്റ് സംഭവിച്ച് സെർവിക്കൽ സ്പൈന് ഇൻസ്റ്റെബിലിറ്റി അഥവാ അസ്ഥിരത ഉള്ളവരും സോഫ്റ്റ് സർവിക്കൽ കോളർ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് ഫിലാഡൽഫിയ കോളർ എന്ന് പറഞ്ഞ ശക്തമായ കോളറുകളാണ് ഉപയോഗിക്കാറ്. നാലാമതായി, സൂക്ഷ്മനാഡിക്ക് കേടുകൾ സംഭവിച്ചാലും സോഫ്റ്റ് സർവിക്കൽ കോളർ വളരെ സൂക്ഷിച്ചു മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കഴുത്തിന്റെ എല്ല് പൊട്ടുകയോ എല്ല് തെറ്റിപ്പോവുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലും സോഫ്റ്റ് സർവിക്കൽ കോളർ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ആറാമതായി, കഴുത്തിന്റെ ഡിസ്കിന്റെ പ്രോബ്ലം ഉള്ളവർ സർവിക്കൽ കോളർ ഉപയോഗിച്ചതിന് ശേഷം കയ്യിലേക്കുള്ള കഴപ്പ്, തരിപ്പ്, മരവിപ്പ് കൂടി വരുന്നുണ്ടെങ്കിലും കോളർ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. സോഫ്റ്റ് സർവിക്കൽ കോളർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമതായി, സോഫ്റ്റ് സർവിക്കൽ കോളർ ഉപയോഗിച്ചത് കൊണ്ട് നിങ്ങളുടെ കഴുത്ത് പൂർണ്ണമായും അനക്കാതിരിക്കാൻ, അതായത് ഇമ്മൊബിലൈസ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കഴുത്തിന്റെ എല്ല് പൊട്ടിയതിനോ അല്ലെങ്കിൽ കഴുത്തിന്റെ എല്ല് തെറ്റിപ്പോയതിനോ ഒന്നും സോഫ്റ്റ് സർവിക്കൽ കോളർ ഉപയോഗിക്കാൻ പാടില്ല. പകരം ഫിലാഡൽഫിയ കോളറാണ് ഉപയോഗിക്കേണ്ടത്. രണ്ടാമതായി, ഒരു കാരണവശാലും സോഫ്റ്റ് സർവിക്കൽ കോളർ സ്ഥിരമായി ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ മസിലുകൾ ശോഷിക്കാനും അതുകൊണ്ട് സർവൈക്കൽ കോളർ ഡിപ്പെൻഡന്റ് സിൻഡ്രോം എന്ന അസുഖം വരാനും സാധ്യതയുണ്ട്. മസിലുകൾ ശോഷിക്കുന്നത് കൊണ്ട് സ്ഥിരമായിട്ട് സർവിക്കൽ കോളർ ധരിക്കേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് cervical collar dependence. Cervical collar ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും 3 നേരം നെക്ക് സ്ട്രെങ്തനിങ് എക്സസൈസ് അഥവാ കഴുത്തിന്റെ മസിൽ സ്ട്രെങ്തൻ ചെയ്യുന്ന, ബലപ്പെടുത്തുന്ന വ്യായാമങ്ങൾ നിർബന്ധമായും ചെയ്യണം. ഇല്ലെങ്കിൽ മസിലുകൾ ശോഷിക്കാനും ഭാവിയിൽ തേയ്മാനം കൂടുവാനും സാധ്യതയുണ്ട്. ഒരു കാരണവശാലും സർവൈക്കൽ കോളർ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഉപയോഗിക്കാൻ പാടില്ല. ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടി നീർക്കെട്ടിനുള്ള മരുന്നുകളോ നാഡിക്കുള്ള മരുന്നുകളോ കഴിക്കുന്നതിനോടൊപ്പം വ്യായാമത്തിന്റെ പ്രോട്ടോകോളും ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ സർവിക്കൽ കോളർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അഞ്ചാമതായി, സർവിക്കൽ കോളർ ഉപയോഗിക്കുന്നവർ എത്രയും വേഗം വ്യായാമങ്ങൾ തുടങ്ങാൻ ശ്രമിക്കണം. എൻ്റെ പ്രാക്ടീസിൽ ആദ്യത്തെ 10 ദിവസം നീർക്കെട്ടിന്റെ മരുന്ന് കൊടുത്ത് റെസ്റ്റ് എടുത്ത് നീർക്കെട്ട് കുറച്ചതിന് ശേഷം അല്ലെങ്കിൽ വേദന ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ വ്യായാമങ്ങൾ തുടങ്ങാറ്. ആറാമതായി, രാത്രിയിൽ കെട്ടണമോ എന്നുള്ളതാണ് ഒരു സംശയം. സാധാരണഗതിയിൽ രാത്രിയിൽ കെട്ടണ്ട എന്നാണ് ഞാൻ പറയാറ്. എന്നാൽ ചില രോഗികൾക്ക് രാത്രിയിൽ ശക്തമായ കയ്യിലേക്കുള്ള കഴപ്പ്, തരിപ്പ്, വേദന, എന്നാൽ അത് കോളർ കെട്ടുമ്പോൾ നല്ല ആശ്വാസം കിട്ടും. അങ്ങനെയുള്ള രോഗികൾക്ക് താൽക്കാലികമായി രാത്രിയിലും കോളർ കെട്ടി കിടക്കാൻ ഞാൻ പറയാറുണ്ട്. ഇനി എൻ്റെ സർവൈക്കൽ കോളറിന്റെ ചികിത്സാ രീതി അല്ലെങ്കിൽ ഉപയോഗ രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായി OP-യിൽ വരുന്ന രോഗിക്ക് കഴുത്തിന്റെ ഡിസ്കിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ 10 ദിവസം നീർക്കെട്ടിന്റെ മരുന്നും റെസ്റ്റും എടുക്കാൻ പറയും. മുറിവെണ്ണ, കർപ്പൂരാതി തൈലം ചൂടാക്കി തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ ദിവസത്തിൽ 2 നേരം ആദ്യത്തെ 10 ദിവസം ചെയ്തിട്ട് വീണ്ടും OP-യിൽ വരാൻ പറയും. ആദ്യത്തെ 10 ദിവസത്തിന് ശേഷം യാതൊരു വ്യത്യാസമില്ലെങ്കിൽ ഞാൻ MRI എടുത്ത് നോക്കിയാണ് പതിവ്. MRIയിൽ ഡിസ്കിന്റെ അവസ്ഥ വളരെ മോശമാണെങ്കിൽ അല്ലെങ്കിൽ കയ്യിലേക്ക് കഴപ്പ്, തരിപ്പ്, വേദന കാരണം രോഗിക്ക് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ കഴുത്തിൽ കോളർ ഇട്ട് 5 മിനിറ്റ് OP-യിൽ വെയിറ്റ് ചെയ്യാൻ പറയും. ആ 5 മിനിറ്റ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടോ അതോ വേദന വല്ലാതെ കൂടുന്നുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കും. വേദന വല്ലാതെ കൂടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കഴുത്തിന് കോളർ ഇടുമ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ടെങ്കിൽ ഞാൻ അവരോട് കഴുത്തിന്റെ കോളർ ഉപയോഗിക്കാനും 14 ദിവസം നാഡിയുടെ മരുന്നും വ്യായാമങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. വേദന ഒന്ന് കുറയുമ്പോൾ വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങാൻ പറയും. 14 ദിവസത്തിന് ശേഷം രോഗി വീണ്ടും OP-യിൽ വരും. നല്ല വ്യത്യാസമുണ്ടെങ്കിൽ മരുന്നുകളുടെ ഡോസ് കുറയ്ക്കും. നാഡികളുടെ മരുന്നാണ് കൊടുക്കാറ്. വേദനയുടെ സ്റ്റിറോയിഡോ ഗുളികകൾ ഉപയോഗിക്കാൻ പാടില്ല. ഒരു മാസത്തിന് ശേഷം വീണ്ടും വരാൻ പറയും. മരുന്നിന്റെ ഡോസ് വീണ്ടും കുറയ്ക്കും. അങ്ങനെ ഏകദേശം 3 മാസം കൊണ്ട് മരുന്നിന്റെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്താനാണ് ശ്രമിക്കാറ്. അതോടൊപ്പം തന്നെ അവരോട് ബെൽറ്റ് ഉപയോഗിക്കുന്നത് നിർത്താനും പറയും. 3 മാസത്തിന് ശേഷം മരുന്നുകൾ പൂർണ്ണമായി നിർത്തും. എന്നതിന് ശേഷം യാത്രകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടൂ വീലർ ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ കഴുത്തിന്റെ കോളർ ഉപയോഗിക്കാൻ പറയും. എന്നാൽ ഒരു കാരണവശാലും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല, കോളർ ഉപയോഗിക്കുന്ന സമയങ്ങളിൽ ദിവസത്തിൽ 2 നേരമെങ്കിലും നെക്ക് സ്ട്രെങ്തനിങ് എക്സസൈസുകൾ നിർബന്ധമായും ചെയ്യാൻ പറയും. ഇനി 14 ദിവസം കഴിഞ്ഞ് വന്നു കോളർ ഉപയോഗിച്ചിട്ടും യാതൊരു വ്യത്യാസമില്ലെങ്കിൽ എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, കഴുത്തിനുള്ളിലേക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ചെയ്യാറ്. അതിന്റെ റിസൾട്ട് നോക്കും. എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനും യാതൊരു വ്യത്യാസമില്ലെങ്കിൽ കഴുത്തിന്റെ സർജറിയാണ് പ്ലാൻ ചെയ്യാറ്. അടുത്തതായി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, കഴുത്തിന്റെ ഡിസ്കിന്റെ പ്രോബ്ലം ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഇതിനെപ്പറ്റി വിശദമായിട്ട് എപ്പിസോഡ് 11-ൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പിസോഡ് 11 സർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന വീഡിയോ കാണുക. അതിൽ വിട്ടുപോയ ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ പറയുന്നു. സർവിക്കൽ സ്പോണ്ടിലോസിസ് ഉള്ളവർ നിർബന്ധമായിട്ടും ടൂ വീലർ ഹെൽമെറ്റ് ഉപയോഗിക്കാൻ പാടില്ല. നിർബന്ധമായിട്ടും അത് ഒഴിവാക്കണം. കാരണം കഴുത്തിലേക്ക് സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ ഡിസ്കിന്റെ പ്രോബ്ലം കൂടിക്കൂടി വരികയുള്ളൂ. കഴുത്ത് കുനിച്ച് പിടിച്ച് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവർ, ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവർ, കുനിഞ്ഞിരുന്ന് എഴുതുന്നവർ, പഠിക്കുന്നവരെല്ലാം കഴുത്ത് നേരെ പിടിച്ചാണ് അത് ചെയ്യേണ്ടത്. എല്ലാ സാധനങ്ങളും മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒക്കെ ഷോൾഡർ ഹൈറ്റിന് മുകളിലായി, അതായത് ഒരത്തിന്റെ ഹൈറ്റിന് മുകളിലായിട്ട് തന്നെ ഉപയോഗിക്കണം. യാതൊരു കാരണവശാലും കഴുത്ത് താഴത്തേക്ക് നോക്കിയിരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. മൂന്നാമതായി, കട്ടിലിൽ കിടക്കുമ്പോൾ തല ചുമരിൽ ചാരി കഴുത്ത് വല്ലാതെ വളച്ചു പിടിച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയോ ബുക്കുകൾ വായിക്കുകയോ നിർബന്ധമായും ചെയ്യാൻ പാടില്ല. ഏറ്റവും കൂടുതൽ കഴുത്തിന്റെ ഡിസ്ക് ബൾജ് ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. നാലാമതായി, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഒന്നുകിൽ ഇരുന്നു കൊണ്ട് പാത്രം കഴുകുക, ഇരുന്നു കൊണ്ട് കറിക്കരിയുക. യാതൊരു കാരണവശാലും കഴുത്ത് താഴേക്ക് മടക്കി വെച്ച് ജോലി ചെയ്യാൻ പാടില്ല. ഇനി സർവിക്കൽ കോളർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ. ആദ്യമായി, ദീർഘകാലം ഉപയോഗിക്കുന്നത് കൊണ്ട് മസിൽ ശോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ കാലക്രമേണ കഴുത്തിന്റെ തേയ്മാനം കൂടിക്കൂടി വരുന്നു. രണ്ടാമതായി, കോളർ ഡിപ്പെൻഡൻസ്, അതായത് സ്ഥിരമായി കോളർ ഉപയോഗിക്കുന്നത് കൊണ്ട് മസിൽ ശോഷിക്കുകയും അതുകൊണ്ട് കോളർ ഉപയോഗിക്കാതിരിക്കാൻ സാധിക്കാതിരിക്കുകയും വരുന്നു. ഈ അസുഖത്തിനെയാണ് കോളർ ഡിപ്പെൻഡൻസ് സിൻഡ്രോം എന്ന് പറയുന്നത്. മൂന്നാമതായി, വളരെ ടൈറ്റായിട്ട് കെട്ടിയാൽ തൊലി പൊട്ടുക, രക്തധമനികൾ ഞെങ്ങുന്നത് കൊണ്ട് BP കൂടുക, കണ്ണിൽ ഇരുട്ട് കയറുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. 4, അഴുക്ക് പിടിച്ച സർവിക്കൽ കോളർ ഉപയോഗിച്ചാൽ പലതരം തൊലി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. DR VINIL.